തങ്കു എന്തിട്ടാ പറയണേ? അതിലേ അമ്മ തങ്കു മൂത്രമൊഴിച്ചപ്പോഴേ അമ്മ വേഗം പായേമില്ല തങ്കു മൂത്രമൊഴിച്ചേ. അപ്പൊ അമ്മ വേഗം ബാക്കി തുണിമേ ആവാണ്ടിച്ചാൻ വേണ്ടി തോച്ചതാണ്. ക്ഷമിക്കമ്മോട്.
ഇതാണ്
അമ്മയ്ക്ക് തെറ്റ് പറ്റി, ക്ഷമിക്കമ്മോട്. അങ്ങനെയല്ല പൊന്നു അമ്മേ, പായേല് മൂത്രമായിപ്പോ വേഗം തുടച്ചതാണ്. അതമ്മ ഡ്രസ്സുകൾ ടവസർ കൊണ്ട് തുടയ്ക്കണമെന്ന് വെച്ചിട്ടല്ല, ബാക്കി തുണികൾ ഉണങ്ങാൻ വേണ്ടി അമ്മ ഫാൻ ഇട്ടിട്ട് പായൽ വിരിച്ചിട്ടേക്കല്ലേ. അപ്പം തങ്കു മൂത്രമൊഴിച്ച് ഇത് പായൽ മൂത്രമൊഴിച്ചപ്പോ ആ ശാരില്ല, നീ ആ മഞ്ഞിട്ടോ. ആ എന്നാ അത് ഉണങ്ങട്ടെ കേട്ടാ.